ഇമാതിരി തെമ്മാടികളെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ
അത്തരത്തിലുള്ള അത്തരത്തിലുള്ള പരാമർശങ്ങൾ
തെമ്മാടി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഡേയ്, സന്ദീപ് വാര്യർ, നീ മര്യാദയ്ക്ക് സംസാരിക്കണം, നീ മര്യാദയ്ക്ക് സംസാരിക്കണം. അതൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി.
അച്ഛ വീട്ടിൽ പരമാനന്ദ സുഖം.
ഞങ്ങൾ ഒന്നേ ചോദിക്കുന്നുള്ളൂ, ശ്രീ രാഹുൽ ഗാന്ധി തുറന്ന സംവാദത്തിന് അദ്ദേഹത്തെ എത്രയോ കാലമായി വെല്ലുവിളിക്കുന്നു. ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ നിങ്ങളുടെ ഈ നരേന്ദ്രമോദിക്ക് കഴിയുന്നുണ്ടോ ഏതെങ്കിലും ഘട്ടത്തിൽ?
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
എന്താണ് ഡിഗ്രി, ഏതാണ് ഡിഗ്രി എന്ന് ഞാൻ ചോദിച്ചപ്പോൾ എന്റെ ഡിഗ്രിയെ കുറിച്ച് ചോദിക്കുക. ഞാനേ എനിക്ക് രണ്ട് ഡിഗ്രിയേ ഉള്ളൂ. ആ രണ്ട് ഡിഗ്രി ഒന്ന് എഞ്ചിനീയറിംഗിലും ഒന്ന് ഡിഗ്രി സയൻസിലുമാണ്.
താൻ എന്തുട്ടെന്റെ പഞ്ചി പറയണേ? താൻ വിചാരിച്ചത് വെള്ളയപ്പങ്ങാടിയിൽ വെള്ളയപ്പം ഉണ്ടാക്കണ പോലെ ടീം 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 എന്ന് പറഞ്ഞുണ്ടാക്കിയതാ. ഇത് കഷ്ടപ്പെട്ട് തന്നെ കിട്ടുള്ളൂ.
ഞാൻ ഇപ്പോഴും വെല്ലുവിളിക്കുന്നു സന്ദീപേ, നിങ്ങളുടെ പ്രധാനമന്ത്രിയുടെ ഡിഗ്രിയെ സംബന്ധിച്ചൊന്ന് പറയൂ. അദ്ദേഹം ഒരിക്കൽ പറയുന്നു എഞ്ചിനീയർ ആണെന്ന്, ഒരിക്കൽ പറയുന്നു പി ജി ഉണ്ടെന്ന്, ഒരിക്കൽ പറയുന്നു ഡിഗ്രി ഉണ്ടെന്ന്. ഇതിൽ ഏതാണ് വസ്തുത?
പിന്നെ എഡ്യൂക്കേഷൻ കുറവായതുകൊണ്ട് അതിന്റെ എളിമ വേറെയുണ്ട്.
അദ്ദേഹം എല്ലാ അർത്ഥത്തിലും ഫ്രോഡാണ്. പച്ച malayalam ത്തിൽ പറഞ്ഞാൽ
ശരി, ഞാൻ ഇടപെടുകയാണ്.
മഞ്ജുഷേ, ഇമാതിരി തെമ്മാടികളെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ
അത്തരത്തിലുള്ള അത്തരത്തിലുള്ള പരാമർശങ്ങൾ
തെമ്മാടി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഡേയ്, സന്ദീപ് വാര്യർ, നീ മര്യാദയ്ക്ക് സംസാരിക്കണം, നീ മര്യാദയ്ക്ക് സംസാരിക്കണം. അതൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി.
ചുമ്മാ ഇരിയടാ.
തെമ്മാടി എന്നൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി സംസാരിച്ചാൽ മതി അതൊക്കെ. മനസ്സിലായോ? ഞാൻ എന്ത് സംസാരിക്കണം? ഞാൻ തീരുമാനിക്കണം. നീയല്ല തീരുമാനിക്കുന്നത്. നീയല്ല തീരുമാനിക്കുന്നത്. നീ നിർത്ത്. ഞാൻ എന്റെ ഊഴം കിട്ടുമ്പോൾ ഞാൻ സംസാരിക്കണം, ഞാൻ തീരുമാനിക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ തമ്മിൽ അല്ലല്ല അല്ലല്ല നിങ്ങൾ തമ്മിലുള്ള ഇത്തരത്തിലുള്ള അല്ലല്ല ഇത്ര
ഈ കോലാഹലങ്ങളുടെ അനന്തരഫലം എന്തായിരിക്കും?
ഈ കോലാഹലങ്ങളൊക്കെ വൈയക്തികമായ ഒരു ഉയർത്തെഴുന്നേൽപ്പാണെന്നേ പറയാൻ പറ്റൂ.
സന്ദീപ് സന്ദീപ് ജ്യോതികുമാർ ചാമക്കാല.
ഇവനാരാ? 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 ഇവനാരാ?
ആരാന്ന് പറയുന്നതല്ലേ നല്ലത്.
ഇവനാരാണ്?
നീ ആര്?
ഇവനാരാണ് ഈ ചാനൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ
സന്ദീപ് വാര്യർ?
അതൊക്കെ പോട്ടെ, ഇതൊക്കെ ചോദിക്കാൻ താനാരാ?
ഞാനാരാണെന്നോ?
താനാരാണെന്ന് തനിക്കറിയാമേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
ഇവനാരാണ് ഈ ചാനൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കൊടുത്തത്? മഞ്ജുഷ, നിങ്ങളാണ് നിയന്ത്രിക്കണത്, നിങ്ങളാ നിയന്ത്രിക്കണത് മഞ്ജുഷേ.
എന്റെ ഐഡിയ പോയി, നിന്റെ ഐഡിയ ആയിരുന്നു നിന്നെ ഞാൻ കൊന്നേനെ പട്ടി.
സന്ദീപ്, അദ്ദേഹം പ്രധാനമന്ത്രിയെ കുറിച്ചുള്ള അവരുടെ നിലപാട്, അവരുടെ അഭിപ്രായം പറഞ്ഞു, അതിനുള്ള മറുപടി പറയാതെ ഒരാളെ വ്യക്തിപരമായി അധിക്ഷേപിക്കരുത്, അതിലേക്ക് പോകാൻ പറ്റില്ല. ഇടവേളയ്ക്ക് ശേഷം ഇടവേളയ്ക്ക് ശേഷം ചർച്ചയിലേക്ക് മടങ്ങി വരാം. ജ്യോതികുമാർ, അത്തരത്തിലുള്ള പരാമർശവും വേണ്ട.
എന്താ പിന്നെ ബാക്കി നാളെ ആവാം. വീശാൻ സമയമായിരിക്കണു.
എന്താ
തെക്കൻ കാറ്റ് വീശാറായാ പിന്നെ മറിയും, കയ്യും പറക്കും.
അത് ഈ രാശി
അസ്തമിക്കാറായിരിക്കണു. അസ്തമിച്ചു കഴിഞ്ഞാ പിന്നെ ആയിക്കോട്ടെ.
കൂട്ടണ്ട, വിശദമായിട്ട് നാളെ ആവാം.